Palunkumizhiyulla koottukari നിന്നെ പതിവായി കാണുവാൻ മോഹം. Palunkumizhiyulla koottukari നിന്നെ പതിവായി കാണുവാൻ മോഹം. ആദ്യം പിണങ്ങിയും പിന്നെ ഇണങ്ങിയും എന്നരികിലെത്തുമ്പോൾ നാണം, നീ എന്നരികിലെത്തുമ്പോൾ നാണം. Palunkumizhiyulla koottukari നിന്നെ പതിവായി കാണുവാൻ മോഹം. തളിരിട്ട നാട്ടുമാവിൻ ചുവട്ടിൽ ഇതളിട്ട പ്രണയത്തിൻ മധുരവുമായി, തളിരിട്ട നാട്ടുമാവിൻ ചുവട്ടിൽ ഇതളിട്ട പ്രണയത്തിൻ മധുരവുമായി കിന്നാരമോതും എന്നോമൽ സഖി നീ, കിന്നാരമോതും എന്നോമൽ സഖി നീ പങ്കുവെച്ചന്നേറെ സ്വപ്നം, നീ പങ്കുവെച്ചന്നേറെ സ്വപ്നം. Palunkumizhiyulla koottukari നിന്നെ പതിവായി കാണുവാൻ മോഹം. തുളസിക്കതീരില ചൂടി നീ കണ്ണൻ്റെ തിരുമുമ്പിലെൻ ദേവിയായി. തുളസിക്കതീരില ചൂടി നീ കണ്ണൻ്റെ തിരുമുമ്പിലെൻ ദേവിയായി. ഇടം കണ്ണുകൊണ്ടു ഞാൻ നോക്കുമ്പോഴേ, ഇടം കണ്ണുകൊണ്ടു ഞാൻ നോക്കുമ്പോഴേ നാണിച്ചു നിൽക്കുന്നു നടയിൽ, നീ നാണിച്ചു നിൽക്കുന്നു നടയിൽ. Palunkumizhiyulla koottukari നിന്നെ പതിവായി കാണുവാൻ മോഹം. മഞ്ഞു കണങ്ങൾ തൻ മൃദുസ്പർശമേറ്റു നിലാവിൽ കുളിരുമായെത്തി. മഞ്ഞു കണങ്ങൾ തൻ മൃദുസ്പർശമേറ്റു നിലാവിൽ കുളിരുമായെത്തി. മഴവില്ലു പോലെ മാഞ്ഞു പോകുന്നു, മഴവില്ലു പോലെ മാഞ്ഞു പോകുന്നു കിനാവിൽ നീ ഇന്നു മന്ദം, കിനാവിൽ നീ ഇന്നു മന്ദം. Palunkumizhiyulla koottukari നിന്നെ പതിവായി കാണുവാൻ മോഹം. ആദ്യം പിണങ്ങിയും പിന്നെ ഇണങ്ങിയും എന്നരികിലെത്തുമ്പോൾ നാണം, നീ എന്നരികിലെത്തുമ്പോൾ നാണം. Palunkumizhiyulla koottukari നിന്നെ പതിവായി കാണുവാൻ മോഹം.